കേരള ദിനേശ് കോട്ടച്ചേരി സംഘത്തിന്റെ കീഴിലുള്ള രാവണേശ്വരം ബ്രാഞ്ചിൽ നിന്നും പിരിഞ്ഞു പോകുന്ന കെ ശകുന്തളയ്ക്ക് തൊഴിലാളികളും പ്രവർത്തകരും ചേർന്ന് യാത്രയയപ്പ് നൽകി. രാമഗിരി എ കെ സ്മാരകത്തിലാണ് യാത്രയയപ്പ് യോഗം നടന്നത്.
കേരള ദിനേശ് കോട്ടച്ചേരി സംഘത്തിന്റെ കീഴിലുള്ള രാവണേശ്വരം ബ്രാഞ്ചിൽ നിന്നും അൻപത്തിയെട്ട് വയസ്സ് പൂർത്തിയാക്കി പിരിഞ്ഞു പോകുന്ന കെ ശകുന്തളയ്ക്ക് തൊഴിലാളികളും പ്രവർത്തകരും ചേർന്ന് യാത്രയയപ്പ് നൽകി. രാമഗിരി എ കെ സ്മാരകത്തിൽ നടന്ന യാത്രയയപ്പ് യോഗം കോട്ടച്ചേരി ദിനേശ് സഹകരണ സംഘം പ്രസിഡന്റ് പി കാര്യമ്പു ഉദ്ഘാടനം ചെയ്തു.
അവരെടുക്കുന്ന തൊഴിൽ സ്ഥാപനങ്ങളിൽ ഒരു പ്രായപരിധി നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പ്രായപരിധി കഴിഞ്ഞാൽ അവർ നിർബന്ധമായിട്ടും റിട്ടയർ ചെയ്യുകയാണ്. റിട്ടയർ ചെയ്യുകയാണ് എന്ന് പറയുമ്പോൾ റിട്ടയർ ചെയ്യാതെ പോയ ഒരുപാട് തൊഴിലാളികൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ റിട്ടയർ ചെയ്യുക എന്നുള്ളത് നമ്മുടേതുപോലുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നും പോകുമ്പോൾ ഇതുപോലുള്ള യാത്രയയപ്പൊക്കെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ടാണ് അവർ യാത്രയയക്കുന്നത്. എന്നാൽ ബഹുഭൂരിപക്ഷം ആളുകളും നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്നും റിട്ടയർ ചെയ്യാതെ ഇടക്കാലയളവിൽ നാൽപ്പത്തഞ്ച് വയസ്സിലും അമ്പത് വയസ്സിലും ഒക്കെ തന്നെ പോയ ആളുകളുണ്ട്. അവർക്കൊന്നും റിട്ടയർമെന്റ് ഇല്ല. അവരെല്ലാം സ്വയം പിരിഞ്ഞു പോയവരാണ്. അപ്പൊ റിട്ടയർ എന്ന് പറയുന്നത് ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ഏത് മേഖലയിലും, സർവീസ് മേഖലയിലായാലും നമ്മുടെ ബീഡി മേഖലയിലായാലും നമ്മൾ കാണുന്നത്.
എ ഉഷ അധ്യക്ഷത വഹിച്ചു. P Krishnan Kodatt, A Pavithran master, M Muhammad Kunhi, Karunakaran Kunnath, K Chandran, P K Prakashan, Madhu Kolavayal, K Aneesh, P P Thankamani, P Karthyayani, M Kuttiyan, P Radhakrishnan, K V Kamalakshi എന്നിവർ സംസാരിച്ചു. കെ ശകുന്തള മറുപടി പ്രസംഗവും കെ ലക്ഷ്മി സ്വാഗതവും പറഞ്ഞു. പരിപാടിയിൽ വെച്ച് ശകുന്തളയും കുടുംബാംഗങ്ങളും ചേർന്ന് കനിവ് പാലിയേറ്റീവിനുള്ള സഹായവും കൈമാറി. News bureau, Kanhangad.